ഇന്ദുജ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തിരുവനന്തപുരം ജില്ലയിൽ തൂങ്ങിച്ചത്ത ഒരു സംഭവമുണ്ടായി. സാധാരണ എൻ്റെ പ്രേക്ഷകർക്കറിയാം, ഞാൻ ഈ ഏത് തരത്തിലുള്ള ആത്മഹത്യകളെയും കൊലപാതകങ്ങളെയും ഒന്നും പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയല്ല. എനിക്കതിൽ താല്പര്യമില്ല. അത് തടയാൻ ഞാൻ പല ശ്രമങ്ങളും നടത്തിയിട്ടുമുണ്ട്, നടത്താറുമുണ്ട്. പിന്നെ കുത്തിക്കഴപ്പ് മൂത്ത ആൾക്കാർ പോയി ചെയ്ത് കഴിഞ്ഞാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റുന്നേ? നമ്മൾ ഓരോ അശുവല്ലേ, നമ്മൾ പറഞ്ഞ ആരും കേൾക്കുന്നേ? അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമുക്ക് ഈ ഇന്ദുജ എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യയെ പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. ഈ ഇന്ദുജ രണ്ടാം ക്ലാസ് മുതൽ കൂടെ പിടിച്ച അജാസ് എന്ന് പറയുന്ന ഒരാളുമായിട്ട് സൗഹൃദമായിരുന്നു, സുഹൃത്തായിരുന്നു. ഏ തെറ്റിദ്ധരിക്കരുത്, സുഹൃത്ത്, വെറും സുഹൃത്തായിരുന്നു. അങ്ങനെ ഒരുത്ത സുഹൃത്തായിട്ടിരിക്കുന്ന സമയത്ത് ഈ സുഹൃത്തിൽ നിന്ന് ആനുകൂല്യങ്ങളൊക്കെ കാണും. സാധാരണ എങ്ങനെയാണ്, ഈ പെങ്കൊന്തന്മാരായിട്ടുള്ള കുറെ അവന്മാരുണ്ട്. പെണ്ണുങ്ങള് ഒന്ന് പല്ല് തുരിച്ച് കാണിച്ചു കഴിഞ്ഞാല് അവളുമാർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്നേ. അത്തരം ഒരു സുഹൃത്തായി കൂടുന്നില്ല. സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള സുഹൃത്ത്, അല്ലെങ്കിൽ ആവശ്യഘട്ടങ്ങളിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സുഹൃത്ത്, അങ്ങനെയൊക്കെ ആയിരിക്കും അജാസ്. പക്ഷെ ഇങ്ങനെ ഈ ഒരു സുഹൃത്തുള്ളപ്പം ലവൾ എന്തിനാണ് അഭിജിത്ത് എന്ന് പറയുന്ന ഈ പയ്യനെ കയറി പ്രേമിക്കുന്നതും? ചുമ്മാതെ ഷോ കാണിച്ചതായിരിക്കും, മനസ്സിൽ പ്രേമമൊന്നും കാണത്തില്ല. അതങ്ങനെയാണ് ഈ പ്രേമം പ്രേമം എന്ന് പറയുന്ന വികാരം. നമ്മൾ ദിവ്യമാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ പറയുന്ന സാധനം വെള്ളം പോയാൽ തീരും പ്രേമം. അതുവരെയുള്ള പ്രേമമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഈ അഭിജിത്ത് വിചാരിച്ച് ഈ ഇന്ദുജ എന്ന് പറയുന്ന നടി അഭിനയിച്ച് കാണിക്കുന്നത് കണ്ടപ്പം ലവൻ വിചാരിച്ച് ഇതേതാണ്ട് ദിവ്യ സാധനമാണെന്ന്. അങ്ങനെ ഈ ദിവ്യ പ്രേമത്തിൽ അവൻ പെട്ട് രണ്ട് മൂന്ന് കൊല്ലമൊക്കെ പ്രേമിച്ചെന്ന് പറയുന്നത്. മൂന്ന് കൊല്ലം ഇവന്റെ കണ്ണ് പ്രേമ മാത്രമേ കാണുകയുള്ളൂ, വേറെ അവളുടെ പിന്നാമ്പുറങ്ങളൊന്നും തിരക്കാനും പോകാനും ഒന്നും ഇവന് നേരമില്ലായിരുന്നു. അവസാനം ഇവൻ അവളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കെട്ടി വീട്ടിൽ കൊണ്ടുവന്ന് ഇപ്പൊ താണല്ലോ അവന്റെ തള്ള വരെ കേസിലെ പ്രതിയാകുന്ന ലക്ഷണമായി. കാര്യം വന്നു കഴിഞ്ഞപ്പോഴാണ് ലവക്ക് ഈ അജാസ് എന്ന് പറയുന്നവനെ വിളിക്കാതെ ഇരിക്കാൻ പറ്റൂല. കാര്യം സുഹൃത്തല്ലേ, സുഹൃത്തിന് സുഹൃത്തിനോട് എപ്പോഴും വിളിച്ചുകൊണ്ടേ ഇരിക്കണ്ടേ, അഭിപ്രായങ്ങൾ തേടണ്ടേ. അങ്ങനെ തേടിക്കൊണ്ടിരുന്ന് എന്തായാലും വേണ്ടവില്ല. അവസാനം അവള് കയറി അങ്ങ് തൂങ്ങി. അതിൽ അവസാനം വിളിച്ചത് അജാസാന്ന് പറയുന്നത്. അതങ്ങനെയാണ്. പ്രേമം മൂത്ത കണ്ണില്ലല്ലോ കാണാൻ. അപ്പൊ ശരി.